ഹലോ ഫാമിലി, എനിക്കില്ലേ എനിക്കൊരു കമൻ്റൊക്കെ വന്നാൽ തന്നെ ഞാനത് സീരിയസ് ആയിട്ട് എടുക്കോട്ടാ. ഒരു 3-4-5 കമൻറ്റ് വന്നിട്ടുണ്ട്. കുറേ നാളുകൾ ഇടക്കിടക്കൊക്കെ വരും. അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ ഒരു വണ്ടിപ്രാന്തിയാണ്, വണ്ടികളോട് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അപ്പോൾ ചേച്ചി എങ്ങനെയാണ് ഇങ്ങനെ ഈ വണ്ടി ഓടിച്ച്, ഞാനിവിടെ ലൈസൻസ് എടുത്തിട്ട് എനിക്ക് പേടിച്ചിട്ടിരിക്കുക. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു കൊച്ചു വീഡിയോ ആണിത്. ഞാനത് വളവളവളന്ന് പറഞ്ഞ കുറേ വർത്താനം പറയുന്നില്ല. ഞാൻ എങ്ങനെയാണ് വണ്ടി റോട്ടിലേക്ക് ഇറക്കിയെന്ന് ഞാൻ പറയാം. 2009-ലാണ് ഞാൻ ടൂ വീലർ ലൈസൻസ് എടുക്കുന്നത് കേട്ടോ. 2009-ൽ ടൂ വീലർ ലൈസൻസ് എടുക്കുന്ന സമയത്ത് ഞാനിങ്ങനെ കാല് രണ്ടും നമ്മുടെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വെക്കില്ലേടാ, അതുപോലെയായിരുന്നു കാല് രണ്ടും പുറത്തായിരുന്നു. എനിക്ക് ഒന്നാമത്തെ കാര്യം, നിങ്ങൾ നാട്ടുകാർ തെണ്ടികളെ ബോധിപ്പിക്കരുത്. നാണക്കേട് എന്ന് പറഞ്ഞ സാധനം നമുക്ക് ഉണ്ടാവേ പാടില്ല. ആൾക്കാർ ചിലപ്പോൾ ഇങ്ങനെ നോക്കും, ഇതെന്തെന്നാണ് ഈ പെണ്ണിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞു, ചിലവരൊക്കെ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, തുഴഞ്ഞു തുഴഞ്ഞു പോകുന്നു. ഇതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യരുതടാ. നമ്മൾ രണ്ട് കാലും പുറത്തിട്ട് തന്നെ നിരങ്ങാൻ തുടങ്ങും. ഏകദേശം 20 എന്ന് പറഞ്ഞ സ്പീഡിലേക്കൊന്നും എത്തിയിട്ട് പോലുമില്ല. എനിക്ക് ചില സൈക്കിളുകാരൊക്കെ പോണ കാണുമ്പോൾ ഞാൻ കൊതിയോടെ നോക്കിയിട്ടുണ്ട്, കാരണം അവർ അത്രയും സ്പീഡിലാണ് പോകുന്നത്. നമ്മളപ്പം ഇങ്ങനെ തുഴഞ്ഞ് തുഴഞ്ഞ് ധൈര്യത്തോടെ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് എടുക്കുക. അതായത് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ തുഴച്ചിൽ കാരണം നമ്മൾ ഈ കാലിട്ട് സ്ലോവിൽ പോണ കാര്യം മറ്റൊരു വാഹനക്കാർക്ക് പുറകിൽ വന്നവർക്ക് പോകാതിരിക്കാൻ പറ്റാത്ത അവസ്ഥ വരരുത്. ടൂ വീലറാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇത്തിരി സൈഡ് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് എന്നാൽ മറ്റുള്ളവർക്ക് പോകാനുള്ള വഴിയുണ്ട്. ചില നാറികൾ വന്നിട്ട് നമ്മളിങ്ങനെ പോണാകുമ്പോൾ ഹോൺ അടിക്കും. അതായത് നമ്മൾ ആദ്യത്തെ ടിപ്പ്, ഈ ഹോൺ അടി ശ്രദ്ധിക്കേണ്ട. നമ്മൾ ലെഫ്റ്റ് കീപ്പ് ചെയ്ത് അത്യാവശ്യം അവർക്ക് സ്പേസ് ഒക്കെ ഇട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഹോൺ അടിക്കും, നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യും, നമ്മളെ ടെൻഷൻ ആക്കും, നമ്മളപ്പോൾ വണ്ടി സ്പീഡിലൊക്കെ. ആദ്യത്തെ ടിപ്പാണ് ഈ തെണ്ടികൾ വന്ന് ഹോൺ അടിക്കണത് നമ്മൾ മൈൻഡ് ചെയ്യേ വേണ്ട. അതിനുള്ള വീൽ പവർ വേണം. അല്ലാതെ പറ്റാത്തവർ രണ്ട് പഞ്ഞി അങ്ങോട്ട് വെച്ചേക്കുക, അങ്ങ് എടുക്കുക. അത് കഴിഞ്ഞ് 2009-ൽ ലൈസൻസ് എടുത്തു. അത് കഴിഞ്ഞ് ഞാൻ പ്രദീപ് ഡ്രൈവിംഗ് സ്കൂള് കൊച്ചിയിൽ നിന്നാണ് കേട്ടോ, പ്രദീപ് എന്നല്ലേ എടുത്തത്, പ്രദീപ് അല്ലേ, ആ പ്രദീപ് എന്നാണ് ഞാൻ ഇതെടുത്തത്. ഫോർ വീലർ ലൈസൻസ് എടുത്തു. ഫോർ വീലർ എടുത്ത സമയത്ത് എൻ്റെ പൊന്നോ, ഞാൻ ഈ ഫോർ വീലർ ഓടിക്കണ ആൾക്കാരെ എനിക്ക് ഭയങ്കര ബഹുമാനമായിരുന്നു. കണ്ണ് റോട്ടിൽ വെക്കണം, ഗിയർ മാറ്റാൻ ഒരു കൈ വേണം, സ്റ്റിയറിങ് വേണം, രണ്ട് കാലും, അതായത് രണ്ട് കൈയും രണ്ട് കാലും തലച്ചോറും കണ്ണും ശ്രദ്ധയും ഒക്കെ ആയിട്ട് ഓടിക്കുന്ന ഈ കാർ ഓടിക്കുന്നവരൊക്കെ ഇത്ര മഹാമാരാണോ? ഞാനിങ്ങനെ ടൂ വീലറിന് പോകുമ്പോൾ അവരെയൊക്കെ വളരെ ആരാധനയോട് നോക്കുമായിരുന്നടാ. കാരണം എന്താ വെച്ചാൽ ഇത്രയും വലിയൊരു സംഭവം എൻ്റെ ജീവിതത്തിൽ, രണ്ട് കൈയും രണ്ട് കാലും കണ്ണും മൂക്കും മെമ്മറിയൊക്കെ വേണമല്ലോ ഈ സാധനത്തിന്. ഞാൻ ആരാധനയോട് നോക്കുമായിരുന്നു. ഞാൻ ലൈസൻസ് എടുത്തടാ, ലൈസൻസ് എടുത്തു. അതായത് 2009-ൽ ഞാൻ ലൈസൻസ് എടുത്തു, ഫോർ വീലറിനും ടൂ വീലറിനും ഒക്കെ എടുത്തു. പക്ഷെ അന്ന് എനിക്ക് കാറ് സ്വന്തമായിട്ടില്ല. അന്ന് എൻ്റെ ഹസ്ബൻഡിനും കാറ് സ്വന്തമായിട്ട് ആ സമയത്ത് വന്നിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് സ്വന്തം കാറൊക്കെ ആയപ്പോൾ ഞാൻ പഠിച്ചൊരു കാര്യം എന്ന് പറയുന്നത്, ഈ എന്താ പറയുക, സപ്പോർട്ടീവ് അല്ലാത്ത കെട്ടിയോനായിക്കോട്ടെ, ലവർ ആയിക്കോട്ടെ, ബ്രദർ ആയിക്കോട്ടെ, അപ്പനായിക്കോട്ടെ, നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ ഈ നാറികളെ നിർത്തേ ചെയ്യരുത്. അതായത് ജാങ്കോ, നമ്മള് ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ലൈസൻസ് എടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടത് ഒരു 5 ദിവസത്തെ ക്ലാസ്. ഡ്രൈവിംഗ് ലൈസൻസ് ഒക്കെ എടുത്തിട്ടുണ്ട് ചേട്ടാ, ഞങ്ങൾക്ക് റോട്ടിൽ ഇങ്ങനെ ഓടിക്കാനാണ്, നമുക്ക് ചിലപ്പോൾ 15 മിനിറ്റ് 20 മിനിറ്റ് ഒക്കെ കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഡ്രൈവിംഗ്, നമ്മൾ എവിടെയാണോ പഠിച്ചത് അവിടുത്തെ ഡ്രൈവിംഗ് സ്കൂളിൽ തന്നെ ഒരു 5 ദിവസത്തെ അരമണിക്കൂർ വീതമുള്ള ക്ലാസ് എടുക്കുക. ആ പൈസ കണ്ടില്ലെന്ന് കരുതിയോ, ഒരു 5 ദിവസം അരമണിക്കൂർ ഉള്ള ക്ലാസ്സുകൾ എടുക്കുക. നമുക്ക് റോട്ടിലേക്ക് വരും, ചിലപ്പോൾ നമ്മുടെ വണ്ടി ഓഫായി പോവും. അത് ചിലപ്പോൾ നമുക്കറിയാം നമ്മൾ തന്നെ അല്ല കൺട്രോൾ ചെയ്യണത്, എന്നാലും ഒരു വണ്ടിയായിട്ടൊരു ഇതിന് വേണ്ടിയിട്ട് എപ്പോഴും ഞാൻ പറയുന്നത് നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടെങ്കിലാണ് കുറച്ചും കൂടി, അപ്പോ കുറച്ചുകൂടി നമ്മുടെ വണ്ടി നമ്മുടെ വണ്ടി എന്നുള്ളൊരു ഇത് വരും. പക്ഷേ അവിടെയും ടാസ്ക്കാണ്. ഞാൻ വിചാരിച്ചത് ഇത് മറ്റൊരാളുടെ വണ്ടി ആയതുകൊണ്ടല്ലേ നമുക്കിങ്ങനെ ശ്രദ്ധിക്കേണ്ടി വരുന്നേ, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കും. നമ്മളെ ബന്ധുക്കളുടെ വണ്ടിയൊക്കെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ബന്ധുക്കൾ പറയും തട്ടല്ലേ മുട്ടല്ലേ നീ ഓടിക്കാൻ പഠിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. അതാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ ഞാൻ അന്ന് വിചാരിച്ചത് എൻ്റെ സ്വന്തം വണ്ടി വരുമ്പോൾ എനിക്ക് ധൈര്യത്തോട് ഓടിക്കാം. പക്ഷെ അത് തെറ്റിപ്പോയി മക്കളെ. കാരണം കൂടെ നിൽക്കുന്ന ഭർത്താവ് ഒരു കൂതറയാണെങ്കിൽ അവരെ വണ്ടിയാണത്. നമ്മൾ ഓടിക്കുമ്പോഴേക്കും വണ്ടി അങ്ങനെ ഓഫായി പോയാൽ എടി ആൾക്കാരുടെ ഹോൺ അടിക്കണ്ടി, വണ്ടി എടുക്കടി, മൊത്തം വെപ്രാളമായി ബഹളമായി, നിനക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ അറിയില്ല, ഇതാണോ എന്റെ ഗിയർ ബോക്സ് പൊളിക്കും, നീ അത് ചവിട്ടി ക്ലച്ച് ചവിട്ടിയിട്ടാണോ ഗിയർ മാറ്റിയത്, ഗിയർ ബോക്സ് ഇപ്പൊ വണ്ടിയുടെ പൊളിച്ചു എന്ന് വേണ്ട സകല വേണമെങ്കിൽ തലക്കിട്ട് ഒരെണ്ണം കിട്ടും, അല്ലെങ്കിൽ ഒരു പിച്ച് കിട്ടും, മൊത്തം നാണം കിടും, അല്ലെങ്കിൽ വണ്ടിയിൽ നിന്ന് നമ്മളെ വലിച്ചിറക്കും. മതി, വണ്ടി അങ്ങനെ ഓഫായി പോയാൽ തീർന്നു. വണ്ടി കംപ്ലീറ്റ് ബാക്കിൽ നിൽക്കണം, ഹോൺ അടിക്കണം, നീ അവിടെ മാറി ഞാൻ ഓടിക്കട്ടെ. ഇങ്ങനെ തങ്കങ്ങൾ നേരിട്ടവര് ഒരുപാട് പേരുണ്ട് ഉണ്ട്. അപ്പൊ ചോദിക്കും നീയും ഞാനും ഇടക്കിടക്ക് വല്ലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഞാൻ അങ്ങനെയുള്ള യുദ്ധങ്ങളൊക്കെ കഴിഞ്ഞ് 2022 ഞാനപ്പോ എനിക്ക് സ്വന്തമായി വണ്ടി എടുത്താലുള്ള അവസ്ഥ ഇതൊക്കെ തന്നെ. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും കാറുണ്ടെങ്കിലും ഇതൊക്കെ തന്നെയാണ്. നമുക്ക് സപ്പോർട്ടീവായിട്ട് ഒരാളില്ലാന്നുണ്ടെങ്കിലും ഭയങ്കര പ്രശ്നം. 2022 നമ്മുടെ ഈ സ്ഥലം മേടിക്കുന്ന സമയത്താണ് നമ്മുടെ പഞ്ച് മോളെ ഞാൻ മേടിക്കുന്നത്. ടാറ്റ പഞ്ച് ഓട്ടോമാറ്റിക്കാണ് ഞാൻ മേടിച്ചത്. അപ്പൊ എല്ലാരും ചോദിച്ചൊരു കാര്യമുണ്ട്, അയ്യോ ചേച്ചി ഇത് ടോയ് കാറല്ലേ, ടോയ് കാറല്ലേ എന്ന്. എങ്ങനെ ടോയ് കാറ്? എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം, ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കാൻ തന്നെയാണ് ബുദ്ധിമുട്ട്. കാരണം നമ്മൾ വെപ്രാളപ്പെട്ട് എങ്ങാനും ബ്രേക്കിന് പകരം ആക്സിലേറ്റർ കൊടുത്ത് ഈ സാധനം പറന്നങ്ങ് പോവും. മറ്റേത് അങ്ങനല്ല, ഗിയർ മാറ്റിയില്ലെങ്കിൽ ഈ ഒരു സ്പീഡ് ലിമിറ്റ് ഉണ്ട്, അവിടെ നിൽക്കും. അപ്പൊ ഞാൻ ഓട്ടോമാറ്റിക്കാണ് എടുത്തത്. കാരണം ഇനി വരുന്നതെല്ലാം മിക്കവാറും ഓട്ടോമാറ്റിക് ഒക്കെ തന്നെ ആയിരിക്കുള്ളൂ വരുന്നത്. അതും പറഞ്ഞ് എനിക്ക് മാനുവൽ ഓടിക്കാൻ അറിയില്ല എന്നല്ല, പക്ഷെ എനിക്ക് കുറച്ചുകൂടി സിമ്പിൾ ആയിട്ട് തോന്നിയത് നമ്മളെ ഭാഗം ഇവിടെ കയറ്റം ഇറക്കിയൊക്കെയാണ്, കുറച്ചും കൂടി എളുപ്പം അതല്ലേ എന്ന് കരുതി. ഓക്കെ, ഈ വണ്ടി എടുത്തടാ. വണ്ടി എടുത്ത് വീട്ടിൽ വെക്കുമ്പോൾ മുതൽ വെപ്രാളമായി. വണ്ടി എടുത്തു, റെഡി ക്യാഷിനാട്ടോ അന്ന് ഞാൻ വണ്ടിയൊക്കെ എടുക്കണം. 10.5 ലക്ഷം രൂപ റെഡി ക്യാഷിനാണ് ഞാൻ ടാറ്റ പഞ്ച് എടുക്കുന്നത്. എൻ്റെ സേവിങ്സിൽ നിന്നാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ കൊണ്ടുവന്ന് വീട്ടിലിട്ട് പിറ്റേ ദിവസം ഇത് ഇറക്കണ്ടേ. പിറ്റേ ദിവസം ഞാൻ അന്നാമ്മടെ സ്കൂളിൽ പോകാം എന്നുള്ള ധൈര്യത്തോടെ ഈ വണ്ടി ഇറക്കി ഒരു കണക്കിന്.
എൻ്റെ പൊന്നു മക്കളെ, ആ രണ്ടാമത്തെ ടിപ്പ്, ഈ ഓട്ടോക്കാര് ഓപ്പോസിറ്റ് വന്ന എല്ലാരെയും ഞാൻ പറയുന്നില്ല, പക്ഷെ 99% ഞാൻ പറയും. ഞാൻ അന്നാമ്മയുടെ വഴി ഏകദേശം നമുക്ക് ആദ്യത്തെ ടാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വണ്ടി ഇതിന്റെ ഇടയിൽ കൂടി കടന്നു പോകുമെന്നുള്ള ടെൻഷൻ ഉണ്ടാവും. അയ്യോ ഇത് കടന്നു, അപ്പോഴാണ് നമ്മൾ എത്തി വലിഞ്ഞൊക്കെ നോക്കണത്. അപ്പൊ ഒരു കാര്യം ചെയ്യ്, എത്തി വലിഞ്ഞൊക്കെ നോക്കിക്കോ. പക്ഷെ നമ്മളെപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ നമ്മളെ കംഫർട്ടില്, അല്ലാതെ ഇതിങ്ങനെ ഇരുന്നൊന്നും വണ്ടി ഓടിച്ച് പഠിക്കരുത്. ഇങ്ങനെ തന്നെ നമ്മൾ എങ്ങനെയാണോ റിലാക്സ് ചെയ്തിരിക്കുന്നത് അങ്ങനെ തന്നെ കംഫർട്ട് സോണിൽ നമ്മളുടെ വ്യൂ ഒക്കെ നമ്മൾ കണ്ടുപഠിക്കുക. പിന്നെ ഞാൻ ഈ വഴിയിലേക്ക് ഈ വണ്ടിയായിട്ട് കയറിയപ്പോൾ ഓട്ടോക്കാരൻ പറഞ്ഞു, പോരെ പോരെ പോരെ, പലപ്പോഴും കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, പോരെ പോരെ കയറി പോര് കയറി പോര്. നമ്മൾക്ക് ധൈര്യമില്ലാത്ത, നമ്മൾക്ക് വ്യൂ കിട്ടാത്ത ഒരു, ഞാൻ എത്തി നോക്കിയത് വ്യൂ ആണ് കാണിച്ചത്. നമുക്ക് ധൈര്യമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് വ്യൂ ഇല്ല, അല്ല ചേട്ടാ ഞാൻ അവിടെ പോയി ഇടിക്കും, എനിക്ക് ധൈര്യമില്ല, ആ ചേട്ടന് പോകാനുള്ള സ്പേസ് ഉണ്ടെങ്കിൽ നമ്മള് അയാൾ പൊക്കോട്ടെ, ചേട്ടൻ മുന്നോട്ട് എടുത്തോന്ന് പറയാനുള്ള കാരണം വായലനാക്ക് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുമ്പോൾ വരും, ഉറപ്പായിട്ട് വരും. വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഈ വളവളവള എന്നുള്ള വായലനാക്കും വന്നത്. എൻ്റെ ആദ്യത്തെ വണ്ടി തലേ ദിവസം എടുക്കുന്നു, പിറ്റേ ദിവസം പോയി ഓട്ടോക്കാരൻ കയറിപ്പോരി കയറിപ്പോരെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്ത് ചെയ്തു, പതുക്കെയാണ് വണ്ടി എടുത്തത്. അവിടെ ചെറിയൊരു കുഞ്ഞിക്കുഴിയുണ്ട്, ആ കുഞ്ഞിക്കുഴിയിലേക്ക് വണ്ടി ചാടിയതും കയറുന്നത് പോസ്റ്റിന്റെ സൈഡിൽ അങ്ങോട്ട് ഒരഞ്ഞു. ഒരഞ്ഞപ്പോഴേക്ക് എനിക്കുണ്ടായിരുന്ന സങ്കടം, സ്വന്തം വണ്ടി നമുക്ക് പെയിന്റ് പോകും, വണ്ടി ഇടിച്ചാലല്ല പെയിന്റ് പോകുമ്പോൾ ഒരു സങ്കടം ഭീകരമായിരുന്നു. അപ്പൊ ആദ്യത്തെ ടിപ്പാണ്, നമുക്ക് കോൺഫിഡന്റ് ഇല്ലാത്ത അവരെ ഓപ്പോസിറ്റുള്ള ഒരാളെ നമ്മൾ വിശ്വസിക്കണോ വേണ്ടി നമ്മളാ തീരുമാനിക്കേണ്ടത്. നമ്മൾ എത്തിയോ ചേട്ടാ ഇടിക്കും ചേട്ടാ, എനിക്ക് അത്ര ഇതില്ല, ചേട്ടന് പോകാനുള്ള സ്ഥലമുണ്ട് പൊക്കോ എന്ന് പറയാൻ പറ്റണം. അല്ല നമുക്ക് ധൈര്യം ഇല്ലെങ്കിൽ നമ്മളവിടെ കിടന്നേക്കുക, സ്പേസ് ഉണ്ടോ സ്പേസ് ഉണ്ടോ എന്ന് ഉറപ്പുവരുത്തണം. അല്ലാതെ അതും പറഞ്ഞ ട്രാഫിക് ബ്ലോക്ക് ഉണ്ടാക്കരുത്. പതുക്കെ പതുക്കെ മൂവ് ആക്കി നോക്കുക, അവർക്കുള്ള സ്പേസ് ഉണ്ടോ നോക്കുക, പതുക്കെ വെപ്രാളം കാണിക്കാതെ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പുതിയ വണ്ടി എടുക്കുന്നതാണ്. പുതിയ വണ്ടി എടുക്കുന്നവർക്ക് ഇതിന് ഇൻഷുറൻസ് ഉണ്ട്, നിങ്ങൾ ടെൻഷൻ ആവല്ലേ, വണ്ടി എന്ന് പറയുന്നത് ഉറപ്പായിട്ട് തട്ടും. നിങ്ങൾ അത് മനസ്സിനെ പറഞ്ഞു കൊടുക്കുക, ഉറപ്പായിട്ടും എൻ്റെ വണ്ടി ഒരയും, എൻ്റെ വണ്ടി ഇടിക്കും. പക്ഷെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ എൻ്റെ വണ്ടി ഒരഞ്ഞാലും തട്ടിയാലും ഒരു മനുഷ്യനെ തട്ടാനുള്ള ഇട വരുത്തരുതേ, വരുത്തല്ലേ. പിന്നെ ടൈമിങ് എപ്പോ വേണമെങ്കിലും നമുക്ക് ബ്രേക്ക് പിടിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടാകാം എന്നൊരു എപ്പോഴും ആ ഒരു അലർട്ടായിട്ടിരിക്കണം. നമ്മളെപ്പോഴും അതൊരു മൂവിങ്, ആ കാലിന്റെ മൂവിങ് നമ്മളെപ്പോഴും പ്രാക്ടിക്കൽ ആക്കിയിട്ട് ആക്സിലേറ്ററിന് എപ്പോ വേണമെങ്കിലും ബ്രേക്കിലേക്ക് വരാം എന്നൊരിതുണ്ട്. പിന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളെ വണ്ടി സിഗ്നലൊന്ന് ഓഫായി പോയി, നിങ്ങൾ വെപ്രാളപ്പെടല്ലേ, കിടന്ന് വെപ്രാളപ്പെട്ട് ഇതായി അയ്യോ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു എന്നോട് പോലീസുകാരൻ ചോദിച്ചിട്ടുണ്ട്, അടുത്ത സിഗ്നലിനെങ്കിലും പോകോ? ഒരുപാട് പേര് ഹോൺ അടിച്ചിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, തെറി വിളിച്ചിട്ടുണ്ട്, എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്, അവിടെ പോടാ വട്ടി ഞാനിവിടെ കിടക്കുള്ളൂ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓട്ടോമാറ്റിക് നമുക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ നാണക്കേടുണ്ടെങ്കിൽ അതൊന്നും മുഖത്ത് കാണിക്കണ്ട. നമ്മൾ അപ്പുറത്ത് ഇപ്പുറത്ത് സ്ഥലം ഉണ്ടോ, നമ്മൾ സമാധാനത്തോടെ ഇരുന്ന് സ്റ്റാർട്ട് ചെയ്യുക. സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഹെൽപ്പ് നമ്മൾ ധൈര്യമായിട്ട് ചെയ്തു. പ്രത്യേകിച്ച് പെണ്ണുങ്ങളെ ഹെൽപ്പ് ചെയ്യിച്ച് അപ്പം തന്നെ നാട്ടിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ ആൾക്കാർ വരും. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ നമ്മളുടെ കൂടെ ഇരിക്കുന്ന ഒരാളുണ്ടാവും.
നമുക്ക് അത്രയും നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കണം. എനിക്ക് അനി എന്ന് പറഞ്ഞിട്ട് യൂബർ ഓടിക്കുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞൊരു വാക്ക് ഞാൻ ഇപ്പോഴും ഓർക്കണ്ടേ. ഞാൻ പിറ്റേ ദിവസം വണ്ടി എടുക്കാനുള്ള കാര്യം, സാറാ ഉറപ്പായിട്ടും വണ്ടി ഇടിക്കും, വണ്ടി ഇടിക്കും, ഉറപ്പായിട്ടും ഒരയും വണ്ടി ഇടിക്കും, അത് ഉറപ്പിച്ച്. പക്ഷെ നമ്മൾ ചാവില്ല, ചത്തുപോവോ ചത്തുപോവോ ടെൻഷൻ ആയിരുന്നു. ഒടുക്കത്തി ഇടിച്ചങ്ങനെ ചത്തുപോവോ പറഞ്ഞ് വണ്ടി അത്യാവശ്യം സേഫ്റ്റി ഇതുള്ള ടാറ്റ പഞ്ചിന്, ടാറ്റയ്ക്ക് നമുക്ക് സേഫ്റ്റി ഉള്ള വണ്ടികൾ എടുക്കുമ്പോൾ കുറച്ചുകൂടി കോൺഫിഡൻസ് കൂടും. നമ്മൾ സ്റ്റാർ റേറ്റിംഗ് നോക്കുമ്പോൾ വണ്ടിയൊക്കെ ഇത്രയൊക്കെ നല്ല ഇടി ഇടിച്ചാലേ ചാവുള്ളൂ അല്ലേ. അപ്പൊ ഞാൻ നോക്കിയപ്പോൾ ടാറ്റ പഞ്ച് ആ സമയത്ത് നല്ല സേഫ്റ്റി പീസ് വന്നിട്ടോ, നല്ല സേഫ്റ്റി ഉള്ള വണ്ടിയാണ്. അപ്പൊ അതൊരു ധൈര്യം വന്നു, ആ ഞാൻ ചാവൂല. പക്ഷെ ഉറപ്പിച്ചു എന്റെ വണ്ടി ഇടിക്കും, പക്ഷെ വണ്ടി ഇടിച്ചോട്ടെ, നമുക്കതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്. ഒരുപാട് ആൾക്കാരെ ഇടിച്ച് തെറിപ്പിക്കുന്ന രീതിയിൽ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കണം. നമ്മൾ സ്ലോവില് നമുക്ക് പറ്റുന്ന കംഫർട്ടിൽ ഓടിച്ചാൽ മതി. പക്ഷെ അപ്പോഴും ഞാൻ പറയുവാണ്, ലെഫ്റ്റ് കീപ്പ് ചെയ്ത് മറ്റുള്ള വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ നമ്മൾ സ്ലോവിൽ 20-ലൊക്കെ പോയാൽ മതി. നമ്മൾ നോക്കുമ്പോൾ മറ്റുള്ള വണ്ടിക്കാരൊക്കെ ഇങ്ങനെ പുച്ഛിച്ച് എന്നൊക്കെ പോകുന്നേക്കാണ്. യുവമാരൊക്കെ തുടങ്ങിയത് ഇങ്ങനെയൊക്കെ തന്നെയാ, ഇവൾമാരും തുടങ്ങിയത് ഇങ്ങനെ തന്നെയാ, പറന്നൊക്കെ പോണ കാണാൻ പറ്റും. അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യണ്ട. നാണക്കേട് എന്ന് പറഞ്ഞ സാധനമേ വേണ്ട. നമ്മൾ സ്ലോവിൽ എടുക്കുക, നമ്മൾ എടുക്കാതെ ഇത് വണ്ടി എടുക്കില്ല. പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഇരുത്തേണ്ടത് നമ്മള് നീ എന്തുന്നാണ് ഈ കാണിക്കണേ ഇങ്ങനെ, അങ്ങനെ ഒരാളാവരുത്. നീ ധൈര്യമായിട്ട് വണ്ടി എടുക്ക്, നീ എടുത്തോ സാറേ, ഇടിക്കെടുത്തോ, നീ കയറ്റി വെച്ചോ വണ്ടി, അയാളൊന്നും ചെയ്യത്തില്ല, നീ എടുത്തോ, ഇടിക്കണമെങ്കിൽ ഇടിക്കട്ടെ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനായിരിക്കണം, അല്ലെങ്കിൽ കൂട്ടുകാരിയോ ആയിരിക്കണം, ഭർത്താവോ അപ്പനോ ആങ്ങളെ ആരോ ആയിക്കോട്ടെ. നമ്മുടെ കൂടെ ഇരിക്കുന്ന ആള് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യും. എന്ത് വന്നാലും ഞാൻ നോക്കിക്കോളാം, നീ ധൈര്യമായിട്ട് എടുക്ക് എന്ന് പറയുന്ന ഒരാളായിരിക്കണം. അല്ലാതെ നമ്മളെ ചീത്ത പറഞ്ഞ് അതേ നീ എന്തു നീ കാണിച്ചേ, നീ എന്ത് ഇപ്പൊ ഈ ഇൻഡിക്കേറ്റർ ഇട്ട്, നീ ഇപ്പൊ എന്തിനാ ഹോൺ അടിച്ചേ, നമ്മളോട് പറയണേ നീ ധൈര്യമായിട്ട് എടുത്തോ, അതൊക്കെ സ്വാഭാവികമാണ്, ബോർഡൊന്ന് നീയൊക്കെ എന്തുന്നാണെന്നൊക്കെ പറഞ്ഞ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായിരിക്കണം സൈഡിലിരുത്തേണ്ടത്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ്. അല്ലെങ്കിൽ നമ്മൾ ഒറ്റക്കാണ് എടുക്കണമെങ്കിൽ നിങ്ങൾ ടെൻഷൻ ആവാതെ സ്ലോവില് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് പതുക്കെ പതുക്കെ എടുത്തു തുടങ്ങണം. നമ്മളെടുത്ത് തുടങ്ങാതെ ഒന്നും ഇവിടെ സംഭവിക്കില്ല. ആദ്യമേ ചെയ്യേണ്ടത് നമ്മളെപ്പോഴും നമ്മുടെ സീറ്റ് നമ്മൾ മാക്സിമം ഹൈറ്റിൽ തന്നെ സീറ്റ് പൊക്കി വെച്ച് ചിലവർ കളി അവരിങ്ങനെ ഇരുന്ന് ഓടിക്കാൻ നിൽക്കരുത്. നമ്മൾ കംഫർട്ടായിട്ട് ഇരുന്ന് തന്നെ ആദ്യമേ ഓടിച്ചു തുടങ്ങുക. നമ്മളെപ്പോഴും കാല് ഹാൻഡിൽ ചെയ്യണം. എപ്പോ വേണമെങ്കിലും ബ്രേക്ക് പിടിക്കാം എന്നുള്ളൊരു ഇതിൽ വേണം. ബ്രേക്ക് പിടിക്കുമ്പോൾ ബാക്ക് ആ മിററിൽ കൂടി നോക്കാനും നമ്മൾ കുറേ നാൾ അലർട്ടായിട്ടിരിക്കണം. കുറച്ച് നാൾ കഴിയുമ്പോൾ വണ്ടി തന്നെ നമ്മളെ നോക്കാൻ തുടങ്ങും. അപ്പൊ ഇതെനിക്ക് തോന്നണത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ്. ഞാനിപ്പോ വണ്ടിയായിട്ട് പോവാത്ത മലകളില്ല. അപ്പൊ താറെന്ന് പറയുന്ന വണ്ടി ഓടിക്കണമെങ്കിൽ ഞാൻ ആദ്യമായിട്ട് താറെടുത്തത് സമയത്ത് ഞാൻ വിചാരിച്ചു ഓലിയുടെ സ്പ്രേ ഒക്കെ അടിച്ചിട്ടാ വണ്ടി ഓടിച്ചത്. കാരണം ഈ സാധനം എന്നെ കൊണ്ട് പറ്റൂലെന്ന് വിചാരിച്ചു ഇവിടെ സത്യമായിട്ട്. പക്ഷെ ഇപ്പോ നമുക്ക് ഒറ്റ കൈ കൊണ്ട് വേണമെങ്കിലും ഹാൻഡിൽ ചെയ്ത് പോകാം. അപ്പോ എന്തും നമുക്ക് പറ്റും. പക്ഷെ നമ്മൾ അതിനുവേണ്ടി ഇറങ്ങി തിരിക്കണം. പ്രോബ്ലംസ് ഹാൻഡിൽ ചെയ്യാതെ ഒരു രക്ഷയില്ല. നമ്മൾ റോട്ടിലേക്ക് ഇറങ്ങണം, അവിടെ വരുന്ന കാര്യങ്ങൾ നമ്മൾ ഹാൻഡിൽ ചെയ്യണം. പിന്നെ എപ്പോഴും ദൈവത്തിനെ തമ്പുരാനെ, ഞാൻ കാരണം ഒരു മനുഷ്യജീവൻ ഒരു ഇതുവരെ ചിലപ്പോൾ അവർക്ക് ഇൻഷുറൻസ് എമൗണ്ട് ഒക്കെ കിട്ടുമായിരിക്കും, പക്ഷെ അവരുടെ കാല് പോയതിനോ കൈ പോയതിനോ പകരം ആവില്ല ഒരിക്കലും ഈ പൈസ. അപ്പൊ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണം, ഞാൻ കാരണം ഒരു മതിലോ പോസ്റ്റോ ഇടിച്ചു തെറിപ്പിച്ചാലും അത് വണ്ടി വിറ്റിട്ടാണെങ്കിലും പൈസ കൊടുക്കുക, ഒരാൾക്കാർക്കും ഒരു അപകടം പറ്റാത്ത രീതി ആവണേ എന്ന്. പിന്നെ കുറച്ചൊക്കെ നാവ് ഓട്ടോമാറ്റിക് വണ്ടി ഓടിക്കുന്നവർക്ക് വരും. ഞാൻ ഇത്രയ്ക്ക് നാവ് വന്ന് എനിക്കൊന്ന് വണ്ടി ഓടിക്കാൻ തുടങ്ങിയപ്പോഴാണ് തോന്നുന്നത്. കാരണം ചില ആൾക്കാർ പറയും ആ കയറിപ്പോര് കയറി. ചില ആൾക്കാരുണ്ട് കേട്ടോ വളരെ നന്നായിട്ട് നമ്മളപ്പോ ഗ്ലാസ് താഴ്ത്തി ഒന്ന് നോക്കി, ആ ചേട്ടാ ഓക്കെ ഓക്കെ, അവരെയൊക്കെ നമുക്ക് വിശ്വസിക്കാം, പോരട്ടെ പോരട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും ആ കയറിപ്പോര് കയറിപ്പോരെന്ന് പറയുമ്പോൾ നമുക്ക് കയറിപ്പോരാ. അപ്പൊ നമ്മളും മിറർ നോക്കണം, ഈ ലെഫ്റ്റ് സൈഡിലെ മിററൊക്കെ നോക്കണം, അവിടെ സ്പേസ് ഉണ്ടോ എന്ന് നോക്കണം. നമ്മൾ റോഡിന്റെ ഒരു ലൈൻ കണ്ടിട്ടുണ്ടാവുമല്ലോ ലെഫ്റ്റ് സൈഡിൽ, ആ ലൈൻ കീപ്പ് ചെയ്ത് ഓടിച്ചാൽ മതി. അപ്പുറത്തേക്ക് പോയാൽ ചിലപ്പോൾ പറമ്പിലോട്ട് പോകും. നമ്മൾ ആ ലൈൻ കീപ്പ് ചെയ്ത് കുറച്ച് സ്പേസ് ഇട്ട് ഓടിക്കുക. ബാക്കി വന്ന് ഹോൺ അടിക്കണവരൊക്കെ പോടാ പുല്ലേന്ന് പറയുക, ചെവിയിൽ വേണമെങ്കിൽ രണ്ട് പഞ്ഞി വെച്ചു. നമ്മളുടെ ഇതിന് ലെഫ്റ്റ് കീപ്പ് ചെയ്ത് സാവധാനം ഓടിച്ചാൽ മതി കേട്ടോ. വെപ്രാളം പിടിക്കുക ഒന്നും ചെയ്യേണ്ട, ഒന്ന് വണ്ടി ഓഫായി പോയാൽ ആരും നമ്മൾ തല്ലിക്കൊല്ലാനും പോകുന്നില്ല. അപ്പോ ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്നാണ് വിചാരിക്കണത്. അപ്പൊ എല്ലാവരും വണ്ടി ഓടിക്കണം. കാരണം നമുക്ക് കിട്ടുന്നൊരു കോൺഫിഡൻസ്, നമുക്ക് കിട്ടുന്ന ധൈര്യം, നമുക്ക് എവിടെ ഓടിച്ചില്ല നമുക്ക് കിട്ടുന്ന ഫ്രീഡം, ഇതൊക്കെ വേറെയാണ്. നമ്മൾ വണ്ടി ഓടിക്കാൻ തുടങ്ങും. ഫോർ വീലർ ഓടിക്കുമ്പോൾ പ്രത്യേകിച്ച് കൂടെ നമ്മള് ഒരു സേഫ് ആയിട്ടൊരു സ്ഥലത്താണ്. വണ്ടിയൊക്കെ ചിലപ്പോൾ തല്ലി പൊളിക്കേണ്ടി വരും. ഇന്നത്തെ വണ്ടികൾ എന്ന് പറഞ്ഞാല് നമ്മൾ അൺലോക്ക് ചെയ്യാതെ ഒരു ഡോറ് പുറത്തുനിന്ന് ഒരാൾക്ക് തുറക്കാൻ പറ്റില്ല. നമുക്ക് ധൈര്യത്തോടെ ഏത് പാതിരാത്രി പോവാം. പിന്നെ ഈ പറഞ്ഞ വണ്ടിയൊക്കെ തല്ലിപ്പൊളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ തല്ലിപ്പൊളിച്ച് നമ്മളെ കൊണ്ട് പോകും കേട്ടോ. പക്ഷെ നമ്മൾക്ക് വരുന്നൊരു പക്വതയും ധൈര്യം വേറെ തന്നെയാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. നമുക്കിപ്പോ നമ്മൾ അമ്മായിയമ്മനെ അല്ലെങ്കിൽ അമ്മൂമ്മനെ ഒക്കെ കൊണ്ടാവാ ഞാൻ കൊണ്ടുപോവാ, അല്ലെങ്കിൽ ഞാൻ പിക്ക് ചെയ്യാം. ഇപ്പൊ കെട്ടിയമാരെ രണ്ട് പെഗൊക്കെ അടിച്ചിരിക്കുന്ന സമയത്ത് ചേട്ടാ വണ്ടി എടുക്കണ്ട ഞാൻ വരാം എന്നൊക്കെ പറയുന്നത് ഒരു സന്തോഷം തന്നെയാണ്. അപ്പൊ ഒരു വയ്യായിക വന്നു, നമുക്ക് വണ്ടി എടുത്ത് പോവാം. കിട്ടുന്ന ഒരു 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 ഭയങ്കര ധൈര്യമാണ്. നമ്മൾ ധൈര്യം തന്നെയല്ല, നമ്മൾ ഒരുപാട് കുറേ കാര്യങ്ങളിൽ നമുക്ക് വ്യത്യാസം വരും നമ്മൾ വണ്ടി ഓടിക്കാൻ തുടങ്ങുമ്പോൾ. അപ്പോ നമുക്കിപ്പോ പുതിയ വണ്ടി മേടിക്കാൻ പറ്റില്ലെങ്കിലും കൈ വഴങ്ങുന്നവരെ 50,000 രൂപ 60,000 രൂപ ഒക്കെ ഞാനോ കിട്ടും. അല്ലെങ്കിൽ പണ്ടത്തെ മാരുതി ആയിട്ടുണ്ട് അതൊക്കെ കിട്ടി കൈ വഴങ്ങിയാലും മതിന്നേ. സാറ് ചേച്ചി വേണോ ഞങ്ങളിപ്പോ പുതിയ വണ്ടി എടുക്കണ്ടേന്നൊക്കെ ഒരു വിഷമം വേണ്ട. 19,000 രൂപ 60,000 രൂപ ഒക്കെ മുടക്കി ഒരു വണ്ടി മേടിക്കുക, അത് കൈ വഴങ്ങണവരെയൊക്കെ ഉപയോഗിക്കുക. വണ്ടിക്ക് ചെറിയ ചെറിയ കംപ്ലൈൻസ് ഒക്കെ ഉണ്ടാവും. അതിപ്പോ നമ്മളുടെ ബന്ധുക്കൾ ആരെങ്കിലൊക്കെ ഉണ്ടാവില്ല, ഒരു വണ്ടിയൊക്കെ നോക്കിയെടുത്ത് നമുക്ക് ഫോർ വീലർ അങ്ങനെ ഓടിച്ചാലോ പുതിയ വണ്ടി ഏത് കാലത്ത് എടുക്കാനാ. കിട്ടണ വണ്ടികളൊക്കെ ധൈര്യത്തോടെ തരുന്ന ചില കൂട്ടുകാരുണ്ടാവും. നീ വണ്ടി മേടിക്കണ്ട, എന്റെ വണ്ടി ഇത് ഉപയോഗിച്ചു, തട്ടിയാലും മുട്ടിയാലും ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്ന കൂട്ടുകാരോ ബന്ധുക്കളൊക്കെ ഉണ്ടെങ്കിൽ ഭാഗ്യം ചെയ്തവരാണ്. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. Bye bye.